നമസ്കാരം, എം ടി എൻ ന്യൂസ് അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് നമ്മൾ സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. ഊരകം പഞ്ചായത്തിൽ മൂന്നാം വാർഡായ ഒ കെ എം നഗറിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ പി അസൈനാരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. വാർഡിലെ വിശേഷങ്ങളും സ്ഥാനാർത്ഥി വിശേഷങ്ങളും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
പൊന്നു സോദര വന്നിതാ ഇലക്ഷൻ നമ്മുടെ നാട്ടിലെ എൻ പി അസൈനാർ സാരഥി. ഊരകം പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ നമ്മ സാരഥി. കൈപ്പത്തിക്ക് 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 വോട്ട്, കൈപ്പത്തിക്ക് കൈപ്പത്തിക്ക്.
ഞാൻ അസൈനാർ, ഊരകം ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന സ്ഥാനാർത്ഥിയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കൈപ്പത്തിയാണ്. ഊരകം ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡ് കാലാകാലങ്ങളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച് പരീക്ഷണം നടത്തിയിട്ടുള്ളതും അടുത്ത കാലഘട്ടത്തിലായി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നതിന് ശേഷം ഒട്ടനവധി വികസനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുള്ളതുമായ ഒരു വാർഡാണ് ഊരകം ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡ്. ഈ വാർഡിൽ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുമാണ് ഞങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാർഡിൻ്റെ വിവിധങ്ങളായ ആവശ്യങ്ങൾ നമ്മൾ എല്ലാം ഏറ്റെടുത്തുകൊണ്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് തന്നെ ഊരകം ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല.
നാം അറിയുന്നൊരു സാരഥി വേണം, നാടറിയുന്നവർ കൂട്ടായി വേണം, നന്മയിൽ നാട് വളർത്തിയിടണം. നാം അറിയുന്നൊരു സാരഥി വേണം, നാടറിയുന്നവർ കൂട്ടായി വേണം, നന്മയിൽ നാട് വളർത്തിയിടണം. വോട്ടും യു ഡി എഫിൽ പതിച്ചിടണം, നേട്ടം നാടിനായി സമർപ്പിക്കണം, ചിഹ്നം കൈപ്പത്തിയിൽ പതിച്ചിടണം.
നമ്മളെ സ്ഥാനാർത്ഥി തന്നെ ഇപ്പോൾ മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന എൻ പി അസൈനാറാണ്. അദ്ദേഹം പിന്നെ മുൻകാലങ്ങളിലൊക്കെ നമ്മളെ നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്തും അതേപോലെ മദ്യ നിരോധന സമിതി പിന്നെ മേഖലയിലൊക്കെ ഒരുപാട് പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ നമ്മളെ മൂന്നാം വാർഡിൽ പിന്നെ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം യു ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റും കൂടിയാണ് മൂന്നാം വാർഡ്. അപ്പോൾ ഈ പ്രാവശ്യവും ഊരകം ഗ്രാമപഞ്ചായത്തിൽ എന്തായാലും യു ഡി എഫ് ആണ് ഭരണത്തിൽ വരിക. അപ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ടത് ഓരോ ഈ വാർഡിലുള്ള എല്ലാ വോട്ടർമാരുടെയും കടമയാണ് എന്നുള്ളതും വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്നുള്ളതും ഒരു വസ്തുതയാണ്.
മൂന്നാം വാർഡിലെ അസൈനാർ എന്താ എന്നാലും ജയിച്ചു പോകും. എല്ലാവരും അവർക്ക് വോട്ട് ചെയ്യും. സോറി.
മൂന്നാം വാർഡിലെ
ഇങ്ങോട്ട് തിരിഞ്ഞാണ്.
മൂന്നാം വാർഡിൽ എൻ പി അസൈനാർ കൈപ്പത്തി ചിഹ്നത്തിൽ എന്ത് തന്നാലും ഇവിടെ വിജയി വിജയിക്കും. അത് മൂന്നാം വാർഡ് ഞങ്ങൾ അതീവ ജാഗ്രതയിൽ സ്കൂൾ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും അസൈനാർ ഇവിടെ വിജയിച്ച് ഉറപ്പാക്കും.
മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി പറഞ്ഞാൽ കരുത്തുറ്റ നല്ലൊരു സ്ഥാനാർത്ഥിയാണ് എല്ലാം കൊണ്ടും. അപ്പോൾ മൂന്നാം വാർഡിനെ പറ്റി ഞങ്ങൾക്കൊരു പേടിയില്ല. അത് ഈ ഏറ്റവും ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും ചെയ്യും, അധികാരത്തിൽ വരും ചെയ്യും. യു ഡി എഫിൻ്റെ സീറ്റുമാണ്.
ഊരകം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന എൻ പി അസൈനാർ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കുമെന്ന് യാതൊരു എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ട്.
നമ്മളെ സ്വന്തം അസയാങ്ക അസയാങ്ക എന്ത് തന്നെ ആയാലും മൂന്നാം വാർഡിൽ നിന്ന് ജയിക്കും ചെയ്യും. നല്ല പ്രവർത്തനങ്ങൾ ആ മൂന്നാം വാർഡിൽ കാഴ്ചവെക്കാനും നമ്മൾ അസയാങ്കാനെ കൊണ്ട് കഴിയും. അതിന് എല്ലാത്തിനും ഞങ്ങൾ ഒപ്പമുണ്ടാവും.
മൂന്നാം വാർഡിൽ നിന്നും ഊരകം ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൻ പി അസൈനാർ വൻ ഭൂരിപക്ഷത്തോടെ ഈ വാർഡിൽ നിന്നും മത്സരിച്ച് ജയി ജയിക്കും, അതിൽ യാതൊരു സംശയവുമില്ല.
മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന അസയങ്ക നാട്ടുകാരുടെ പ്രിയങ്കരനാണ്. വൻ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് മൂപ്പര് ഇവിടെ ജയിക്കും മൂന്നാം വാർഡിൽ.
ഊരകം പഞ്ചായത്ത് മൂന്നാം വാർഡിലിതാ വികസനം തുടരുവാൻ വന്നൊരാള്. യു ഡി എഫിൻ കൊടികൾ പാറും, ഗ്രാമവീഥികൾ പാടുന്നു, എൻ പി അസൈനാറ് നമ്മുടെ മെമ്പർ.
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തന്നെ ഊരകം ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡിൽ നിന്നും ജയിച്ചു വരേണ്ടതും അത്യാവശ്യമാണ്. അതിനുവേണ്ടി എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എല്ലാവരും വൻ വിജയത്തോടു കൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് വളരെ വിനയത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.